ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളിൽ പലരും ഇനി വരാനിരിക്കുന്ന LDC എക്സാമിന് വേണ്ടി അപ്ലൈ ചെയ്ത് അതിനുവേണ്ടി പ്രിപ്പയർ ചെയ്ത് എക്സാമിന് വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും അല്ലേ? ഇതിലൊരു കൂട്ടം ആൾക്കാരുണ്ട്, ഈ പ്രാവശ്യത്തെ LDCക്ക് എന്തായാലും നല്ലൊരു റാങ്ക് വാങ്ങി ഗവൺമെൻറ് ജോബ് നേടണം, അത് എൻ്റെ ആവശ്യമാണ്, എൻ്റെ ആഗ്രഹമാണെന്ന് വിചാരിച്ച് നല്ല പോലെ, അതായത് ഇപ്പം എന്തെങ്കിലും ജോലി തിരക്കുകളായിക്കോട്ടെ, വീട്ടിലെന്തെങ്കിലും പ്രശ്നങ്ങളായിക്കോട്ടെ, പഠിക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളായിക്കോട്ടെ, എന്നിരുന്നാൽ പോലും രാപ്പകലില്ലാതെ 8-9 മണിക്കൂർ വളരെ കഷ്ടപ്പെട്ട് പഠിക്കുന്നവരുണ്ട്. ഇത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം പഠിച്ച അതേ രീതിയിൽ തന്നെ എക്സാം വരെ പഠിക്കുക, അതേ എനർജിയിൽ തന്നെ പഠിക്കുക, ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക. ഇനിയിപ്പോൾ ചിലപ്പോൾ എക്സാമൊക്കെ പോസ്റ്റ്പോണ്ട് ചെയ്തേക്കാം, അങ്ങനെ വന്നാൽ പോലും പഠിത്തം നിർത്തരുത്. അതെനിക്ക് കുറച്ചും കൂടി റിവിഷൻ ചെയ്യാൻ അല്ലെങ്കിൽ കുറച്ചും കൂടി പഠിക്കാനുള്ള അവസരമാണെന്ന് വിചാരിച്ച് പഠിക്കുക, എക്സാം വരെയും പഠിക്കുക. ഓക്കെ, മറ്റു ചിലരുണ്ട്, അവരിതേപോലെ ഈ പ്രാവശ്യത്തെ LDC നേടണമെന്ന ആഗ്രഹത്തോടെ ആദ്യം തന്നെ അപ്ലൈ ചെയ്യും. അതിനുശേഷം പഠിക്കാനുള്ള ഒരു സോഴ്സൊക്കെ കണ്ടുപിടിച്ച് ഒരു നല്ല ബുക്കൊക്കെ വാങ്ങി ഷോർട്ട് നോട്ടൊക്കെ എഴുതി ആദ്യത്തെ ദിവസങ്ങളിൽ പഠിക്കും അല്ലേ? പിന്നീട് 1-2 ദിവസം കഴിയുമ്പോൾ ഉഴപ്പാൻ തുടങ്ങും. അതിപ്പോൾ ജീവിതത്തിൽ പല പ്രതിസന്ധികളുണ്ടാകാം, നമ്മുടെ ജീവിതത്തിൽ പലതും സംഭവിക്കാം, അതുകൊണ്ടൊക്കെ ആയിരിക്കാം പഠനം പകുതി വഴിയിൽ മുടങ്ങുന്നത് അല്ലേ? അതിൽ പലർക്കും ആഗ്രഹം ഉണ്ടാകും എന്തായാലും ഈ പ്രാവശ്യത്തെ LDC നേടണം, പഠിക്കണം എന്ന്. പക്ഷെ അവരെന്താ ചിന്തിക്കുക, ഓ എനിക്ക് പഠിച്ചാൽ, എനിക്കിനിയും പഠിച്ചാൽ കിട്ടുമോ, എന്നെക്കാളും നന്നായിട്ട് പഠിക്കുന്നവർ വേറെ ഇല്ലേ, അവർ പഠിച്ച് കയറി പോകില്ലേ, അപ്പം ഈ ഒരു കുറഞ്ഞ ദിവസം കൊണ്ട് എനിക്ക് പഠിക്കാനായിട്ട് പറ്റുമോ എന്നുള്ളത്. അത്തരക്കാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ നിങ്ങളെക്കുറിച്ച് മാത്രം ചിന്തിക്കുക. നിങ്ങൾക്കറിയാം നിങ്ങൾ എത്രത്തോളം പഠിക്കുന്നവരാണെന്നുള്ള കാര്യം നിങ്ങൾക്കറിയാം, നിങ്ങൾക്ക് ജോലി അത്യാവശ്യമാണെന്നുള്ള കാര്യവും നിങ്ങൾക്കറിയാം. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇതിൽ നന്നായി പഠിക്കുന്നവർക്ക് നിങ്ങളെക്കാളും ബുദ്ധിമുട്ടുണ്ടാകാം, അങ്ങനെയായിരിക്കും അവരും പഠിക്കുന്നത്. അപ്പം നിങ്ങൾ എപ്പോഴും നിങ്ങളെപ്പറ്റി ചിന്തിക്കുക, നിങ്ങളെ കൊണ്ട് കഴിയും, എനിക്കെന്തായാലും ജോബ് വേണം, അതെൻ്റെ ആവശ്യമാണ്, എന്നെ കൊണ്ട് കഴിയുമെന്ന് വിചാരിച്ച് നന്നായിട്ടിരുന്ന് പഠിക്കുക. കഴിഞ്ഞു പോയ വിഷമങ്ങളും അല്ലെങ്കിൽ കഴിഞ്ഞു പോയ എന്ത് കാര്യങ്ങളായാലും അതിനെയെല്ലാം ഈ എക്സാം കഴിയണ വരെ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഭാഗത്തേക്ക് മാറ്റി വെച്ചേക്കുക. പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ അതിനെ വീണ്ടും എടുക്കാം. പരീക്ഷ വരെ നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, പ്രശ്നങ്ങളെയൊക്കെ ഒരു സ്ഥലത്തേക്ക് മാറ്റി വെക്കുക. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. ഈ കുറഞ്ഞ ദിവസം കൊണ്ട് നിങ്ങൾക്ക് LDC നേടാനായിട്ട് കഴിയും. അത് എങ്ങനെയാണ് പഠിക്കേണ്ടത്, എന്തൊക്കെയാണ് പഠിക്കേണ്ടത്, എങ്ങനെ പഠിച്ചാൽ നിങ്ങൾക്ക് LDCയിൽ റാങ്ക് നേടാനായിട്ട് കഴിയുമെന്നാണ് ഞാൻ ഇന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് PSC LDCക്കായിട്ട് തന്നിട്ടുള്ളൊരു സിലബസ് ഉണ്ട് അല്ലേ? ആ സിലബസ് നിങ്ങൾ എടുത്തു വെക്കുക. ആ സിലബസ് എടുത്തു വെച്ച ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് ചോദ്യോത്തരങ്ങൾ പരിശീലിക്കുക. ആദ്യം ചെയ്യേണ്ടതാണ് ചോദ്യോത്തരങ്ങൾ പരിശീലിക്കുക. ഓരോ സബ്ജക്റ്റ് അനുസരിച്ചിട്ടുള്ള ചോദ്യങ്ങൾ, അല്ലെങ്കിൽ model exams, previous year question paper, അങ്ങനെ നിരവധി ചോദ്യങ്ങൾ പരിശീലിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ ആദ്യത്തെ പോയിന്റ് ആണ് നന്നായി ചോദ്യങ്ങൾ പരിശീലിക്കുക. രണ്ടാമത്തെ കാര്യങ്ങൾ SCERT പാഠഭാഗങ്ങൾ, മെയിനായിട്ട് 5ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെയുള്ള SCERT പാഠഭാഗങ്ങൾ കംപ്ലീറ്റ് ആയിട്ട് വായിക്കാനായിട്ട് ശ്രമിക്കുക. അത് സബ്ജക്റ്റ് അനുസരിച്ച് വായിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അതിനകത്ത് നിന്ന് തന്നെ നിങ്ങൾക്ക് ഏകദേശം ജോഗ്രഫി, എക്കണോമിക്സ്, കോൺസ്റ്റിറ്റ്യൂഷൻ അത്തരത്തിലുള്ള വിഷയങ്ങളുടെ ഏകദേശം ഒരു ഐഡിയ കിട്ടും. നിങ്ങളിൽ പലർക്കും ഈ പറയുന്ന ടോപ്പിക്കുമായിട്ട് ഏകദേശം നല്ല ഐഡിയ ഉള്ളവരായിരിക്കും. അപ്പം നിങ്ങൾ ഇനി ചെയ്യേണ്ടത് SCERT പാഠഭാഗം നന്നായിട്ട് വായിക്കുക, അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കൂടുതലും സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യുക. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിന്റാണ് SCERT പാഠഭാഗങ്ങൾ വായിക്കുക. മൂന്നാമത്തെ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് വിഷയങ്ങളും പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഏതൊക്കെയാണ്? മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഈ മൂന്ന് വിഷയങ്ങളും വായിച്ച് പഠിക്കുക. അതിനോടൊപ്പം തന്നെ അതിൻ്റെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യുക, അതിൻ്റെ മോഡൽ എക്സാംസ് അറ്റൻഡ് ചെയ്യുക. മൂന്നാമത്തെ കാര്യമാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വിഷയങ്ങൾ പഠിക്കുക. നാലാമത്തെ പോയിന്റാണ് കറണ്ട് അഫയേഴ്സ് അല്ലേ, ആനുകാലിക വിഷയങ്ങൾ വായിക്കാനായിട്ട് ശ്രമിക്കുക. ഏകദേശം 2022 ജൂലൈ തൊട്ട് 2024 മാർച്ച് വരെയുള്ള കറണ്ട് അഫയേഴ്സ് വായിച്ച് പഠിക്കുക. അതിൽ നിന്നുള്ള പ്രധാന പോയിന്റൊക്കെ കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം അടുത്ത പോയിന്റ് എന്താണ്? കറണ്ട് അഫയേഴ്സ് വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ലാസ്റ്റത്തെ ഒരു കാര്യമാണ് നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ എളുപ്പമുള്ള വിഷയങ്ങൾ പഠിക്കുക. ഇപ്പോൾ സയൻസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ജിയോഗ്രഫി ആയിക്കോട്ടെ, ഭരണഘടന ആയിക്കോട്ടെ, നിങ്ങൾക്ക് ഏത് വിഷയമാണോ വായിച്ചാൽ മനസ്സിലാവുന്നത് അല്ലെങ്കിൽ എളുപ്പം, ആ വിഷയങ്ങൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഈ ഒരു 5 കാര്യങ്ങളാണ് നിങ്ങൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ടത്. വിവിധ ആംഗിളിലുള്ള ക്വസ്റ്റ്യൻസ് വർക്കൗട്ട് ചെയ്യുക, SCERT പാഠഭാഗങ്ങൾ വായിക്കുക, മാത്സ്, ഇംഗ്ലീഷ്, മലയാളം പോലുള്ള വിഷയങ്ങൾ വായിച്ച് പഠിച്ച് ക്വസ്റ്റ്യൻസ് ഒക്കെ പ്രാക്ടീസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഇഷ്ടമുള്ള വിഷയങ്ങൾ അല്ലേ, അല്ലെങ്കിൽ എളുപ്പമുള്ള വിഷയങ്ങൾ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇതേ രീതിയിൽ നിങ്ങളുടെ പഠനം മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും ഇനിയുള്ള ഈ കുറച്ച് ദിവസം കൊണ്ട് LDCക്ക് നല്ലൊരു റാങ്കിൽ എത്താനായിട്ട് സാധിക്കും. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എത്രയും പെട്ടെന്ന് തന്നെ പഠനം സ്റ്റാർട്ട് ചെയ്യുക. നാളത്തേക്ക് നാളത്തേക്ക് എന്ന് വെക്കാണ്ട് ഇന്ന് തന്നെ മാക്സിമം പഠിക്കാനായിട്ട് തുടങ്ങുക. ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് bristu ലേണിംഗ് ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ഓരോ സബ്ജക്റ്റ് അനുസരിച്ച് ഞാൻ ആദ്യം പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിരുന്നു പറഞ്ഞത്. ഓരോ സബ്ജക്റ്റ് അനുസരിച്ചിട്ടുള്ള വിവിധ ആംഗിളിലുള്ള ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ടോപ്പിക് വൈസ് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ മോഡൽ എക്സാംസും പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പേഴ്സും ഒക്കെ ആപ്പിനകത്ത് അവൈലബിൾ ആണ്. രണ്ടാമത്തെ കാര്യമാണ് SCERT പാഠഭാഗങ്ങൾ. SCERT പാഠഭാഗങ്ങൾ അന്വേഷിച്ച് നിങ്ങൾ എവിടെയും പോകേണ്ട ആവശ്യമില്ല.
അത് സബ്ജക്റ്റ് അനുസരിച്ച് തന്നെ നമ്മുടെ bristu ലേണിംഗ് ആപ്പിനകത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് SCERT പാഠഭാഗങ്ങൾ ഓരോ സബ്ജക്റ്റ് അനുസരിച്ച് വായിച്ച് പഠിക്കാം. ഈ SCERT പാഠഭാഗങ്ങളിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ്, സ്റ്റേറ്റ്മെൻറ്റ് രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനായിട്ടും സാധിക്കും. അടുത്ത കാര്യമാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം വിഷയങ്ങൾ. വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള നോട്ട്സുകളാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളത്തിൻ്റെയൊക്കെ നമ്മുടെ ആപ്പിനകത്തുള്ളത്. ആ നോട്ടുകൾ നിങ്ങൾക്ക് വായിക്കാനും അതിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് പ്രാക്ടീസ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ കറണ്ട് അഫെയർ, ആനുകാലിക വിഷയങ്ങൾ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ ആപ്പിലൂടെ പഠിക്കാവുന്നതാണ്. ഈ പറഞ്ഞ മാസങ്ങളിലെ കറണ്ട് അഫെയർസും എല്ലാം ആപ്പിനകത്തുണ്ട്. കറണ്ട് അഫെയർസിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യാനായിട്ട് സാധിക്കും. അടുത്ത ഞാൻ പറഞ്ഞു നിങ്ങൾക്ക് ഇഷ്ടമുള്ള വിഷയങ്ങൾ അല്ലെങ്കിൽ എളുപ്പമുള്ള വിഷയങ്ങൾ പഠിക്കുക എന്ന്. ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മുടെ ആപ്പിനകത്ത് ഓരോ ലെവൽ അനുസരിച്ച് സബ്ജക്റ്റ് വൈസ് ഓരോ നോട്ടുകൾ കൊടുത്തിട്ടുണ്ട്. ആ നോട്ടുകൾ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ്, വായിച്ച് പഠിക്കാവുന്നതാണ്. പിന്നെയുള്ള ദിവസങ്ങളിൽ വായിച്ച് പഠിക്കാനായിട്ട് ശ്രമിക്കുക. ഇപ്പോൾ bristu learning app നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ പോയിട്ട് ഇൻസ്റ്റാൾ ചെയ്യാനായിട്ട് സാധിക്കും. നിരവധി set questions, previous question papers, mentor support, model exams, study plan എല്ലാം ആപ്പിനകത്ത് അവൈലബിൾ ആണ്. ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ ഫ്രീ ട്രയലൊക്കെ ഉണ്ട്. അതിനുശേഷം നമുക്ക് 6 മാസത്തേക്ക് 890 രൂപയാണ് പ്രീമിയം എമൗണ്ട് വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് എല്ലാ ലെവലും ഒരുപോലെ അൺലോക്കായി കിട്ടും. ഈദ് ഫിത്തർ അതുപോലെ തന്നെ വിഷു പ്രമാണിച്ച് bristu ലേണിംഗ് ആപ്പിൽ ഇപ്പോൾ പ്രീമിയം എടുക്കുകയെന്നുണ്ടെങ്കിൽ 6 മാസത്തെ വാലിഡിറ്റിയോടൊപ്പം 3 മാസം അഡീഷണൽ വാലിഡിറ്റിയും ലഭിക്കുന്നതാണ്.
എല്ലാ.
കൂടാതെ 5% ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. നിങ്ങൾക്ക് ഈ ഓഫർ ലഭിക്കുവാനായിട്ട് ടീന ഡിസ്കൗണ്ട് 5+3 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ലഭിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും എത്രയും പെട്ടെന്ന് തന്നെ bristu learning app install ചെയ്ത് ഉപയോഗിച്ച് നോക്കുക. ഫ്രീ ട്രയലൊക്കെ യൂസ് ചെയ്യുക. അതിനുശേഷം പ്രീമിയം മെമ്പർ ആവാൻ ആഗ്രഹമുണ്ടെങ്കിൽ ടീന ഡിസ്കൗണ്ട് 5+3 എന്ന കോഡ് 8921331609 എന്ന നമ്പറിലേക്ക് വാട്സപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു ഓഫർ ലഭിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോയിന്റ്സുകളെല്ലാം ഓർത്ത് വെച്ചിട്ട് LDCക്ക് നല്ലൊരു റാങ്ക് വാങ്ങാനായിട്ട് ശ്രമിക്കുക. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Wish you all the very best. Thank you.